പ്രിയമുള്ളവരെ, ഇന്ന് സഭ പരിശുദ്ധ കന്യാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ ആചരിക്കുന്നു. നമ്മുടെ ഈ ഭൂമി അല്ലെങ്കിൽ നമ്മുടെ ഈ ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ സ്മരണ പുതുക്കുന്നു. ഒരർത്ഥത്തിൽ അമ്മ സർവതന്ത്ര സ്വതന്ത്രയായതിന്റെയും ഈ മണ്ണ് രാഷ്ട്രീയ സ്വാതന്ത്ര്യം നേടിയതിന്റെയും സ്മരണയാണ് ഇന്ന് പുതുക്കുക. ഈ ദിനത്തിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ നേരുകയാണ്. ഷേക്സ്പിയറിന്റെ ഒരു നാടകത്തിൽ രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഉച്ചനേരമാണ്. ഭർത്താവ് പറയുകയാണ് ഭാര്യയോട്, ഇത് ചന്ദ്രന്റെ പ്രകാശത്തിലാണ് നമ്മൾ നടക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു കുടക്കീഴിൽ ഭാര്യയും ഭർത്താവും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഭർത്താവ് പറയുന്ന ആദ്യ ഡയലോഗാണ്. ഭാര്യ പറഞ്ഞു, നിങ്ങളെന്ത് വിവരക്കേടായി പറയണേ? ഇത് പകലല്ലേ, ഇത് ഉച്ചയല്ലേ, ഇത് സൂര്യന്റെ പ്രകാശമല്ലേ? ഭർത്താവ് പറഞ്ഞല്ല, ഇത് ചന്ദ്രന്റെ പ്രകാശമാണ്. പിന്നെ അതിനെ പ്രതി വഴക്കായി, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. തർക്കത്തിൽ അവസാനം ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, ഞാൻ പറയുന്നത് അംഗീകരിക്കാമെങ്കിൽ എന്റെ കൂടെ വന്നാൽ മതി, ഇല്ലെങ്കിൽ നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. അങ്ങനെ അവർ വിവാഹമോചനത്തിലേക്ക് എത്തുന്നതായിട്ടാണ് കഥ അവതരിപ്പിക്കുന്നത്. ഞാൻ പറയുന്നത് അംഗീകരിക്കുന്ന എനിക്കിഷ്ടമുള്ള ഒരു കാലത്തിൽ ആണോ ഞാൻ ജീവിക്കുക, അല്ലെങ്കിൽ അതിനാണോ ഞാൻ വെമ്പൽ കൊള്ളുക? സ്വാതന്ത്ര്യം എന്ന വാക്കിന്റെ പൊരുളെന്താ? ഭാരതത്തിൽ പ്രത്യേകിച്ച് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി വളരെ ആദരവോടെ കണക്കാക്കുന്ന ഒരു പുസ്തകമാണ് മനുസ്മൃതി. ഒരു പക്ഷേ പൊതുജനം മൊത്തം അതിനെ വെറുക്കുന്ന ഒന്നാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ. കാരണം അതിൻ്റെ അകത്ത് പറയുന്ന കാര്യം ഒരു പുരുഷാധിപത്യ വ്യവസ്ഥിതിയുടെയും അതുപോലെ തന്നെ ഒരു ഈ ചാതുർവർണ്ണത്തിൻ്റെയൊക്കെ വലിയ ഭീകരമായ അവസ്ഥകളെ അവതരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളതിനോട് പൊതുജനം അതിനെ ശക്തമായിട്ട് അവഗണിച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നൊരു കാര്യം, സ്ത്രീകൾ വെറുക്കാനായിട്ടുള്ളൊരു കാരണം നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹത എന്നുള്ളത്, സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്ന്. പക്ഷേ മനുസ്മൃതിയുടെ കൃത്യമായ വായന നടത്തുമ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളിൽ ചില വശപ്പശകുകൾ ഉണ്ടെങ്കിലും ഈയൊരു ഭാഗത്ത് അത്ര വശപ്പശകുള്ളതായിട്ട് സൂക്ഷ്മതയോടെ വായിച്ചാൽ മനസ്സിലാകില്ല. കാരണം നാ സ്ത്രീ സ്വാതന്ത്ര്യമർഹത എന്ന് പറയുന്നതിന് മുമ്പായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അത് ശ്രദ്ധിക്കാറില്ല. പിതാരക്ഷതേ കൗമാരെ, ഭർത്തൃരക്ഷതേ യൗവനെ, പുത്രോ രക്ഷതേ വാർദ്ധക്യേ നാസ്ത്രീ സ്വാതന്ത്ര്യമർഹത. അതാണ് അതിൻ്റെ മുഴുവൻ വാക്ക്. കൗമാരത്തിൽ പിതാവും യൗവനത്തിൽ ഭർത്താവും വാർദ്ധക്യത്തിൽ പുത്രനും സംരക്ഷിക്കപ്പെടുന്നതിനാൽ സ്വാതന്ത്ര്യം ആവശ്യമില്ലെന്ന്. സ്വാതന്ത്ര്യം എന്ത് എന്ന് തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. ഭാരതീയ സങ്കല്പത്തിൽ അല്ലെങ്കിൽ സംസ്കൃത പദപ്രയോഗത്തിൽ നിന്നാണ് സ്വാതന്ത്ര്യം എന്ന വാക്ക് ഉണ്ടാകുക. മലയാള ഭാഷ നമുക്കറിയാം തമിഴിൻ്റെയും സംസ്കൃതത്തിൻ്റെയും സങ്കലനമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാതന്ത്ര്യം എന്താണ്? കൊച്ചുകുട്ടികളുടെ മലയാള ഭാഷ പഠന രീതി അനുസരിച്ച് അതിനെ വിഘടിച്ച് പഠിച്ചു കഴിയുമ്പോൾ സ്വ പ്ലസ് തന്ത്രമാണ് സ്വാതന്ത്ര്യം. സ്വം പ്ലസ് തന്ത്രം. എന്താണ് സ്വം? സ്വം എന്ന് പറയുന്നത് ആത്മാവുമായിട്ട് ബന്ധപ്പെട്ടത്. ആത്മാവുമായിട്ട് ബന്ധപ്പെട്ടതാണ് സ്വമെങ്കിൽ സ്വമിൻ്റെ തന്ത്രമാണ് സ്വാതന്ത്ര്യമെന്ന് വരുമ്പോൾ അവനവൻ്റെ ആത്മാവിഷ്കാരത്തിന് ഇടം വരുന്നതാണ് സ്വാതന്ത്ര്യമെന്ന് വരും. എൻ്റെ ആത്മീയ ചോദനയനുസരിച്ച് എനിക്ക് ജീവിക്കാൻ പറ്റുമ്പോൾ സ്വാതന്ത്ര്യമുണ്ട് എന്നും, എൻ്റെ ആത്മീയ ചോദനയനുസരിച്ച് എനിക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളതെങ്കിൽ ഞാൻ പാരതന്ത്ര്യത്തിലാണ് എന്നും പറയേണ്ടി വരും.
ഈ പാരതന്ത്ര്യം എന്ന വാക്കും അങ്ങനെ തന്നെ നമ്മൾ പഠിച്ചെടുക്കേണ്ടതാണ്. ആത്മാവിൻ്റേതല്ലാത്ത എന്തും പരമാണ്, പരതന്ത്രത്തിലാണ്, അപരൻ്റെ തന്ത്രത്തിലാണ്, അല്ലെങ്കിൽ എൻ്റെ ആത്മാവുമായി ബന്ധപ്പെടാത്ത എൻ്റെ ശരീരത്തിൻ്റെ, എൻ്റെ വികാരത്തിൻ്റെ, എൻ്റെ ചോദനകളുടെ, എൻ്റെ താല്പര്യങ്ങളുടെ, എൻ്റെ സ്വപ്നങ്ങളുടെ അതെല്ലാം പരമാണ്. അപ്പോൾ ഈ സ്വാതന്ത്ര്യത്തിലാണോ പാരതന്ത്ര്യത്തിലാണോ നമ്മൾ ജീവിക്കുക? ഏത് തന്ത്രത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ് ഇന്ന് ചോദ്യചിഹ്നമായിട്ട് മാറുക. പരിശുദ്ധ അമ്മ സർവതന്ത്ര സ്വതന്ത്രയായി മാറിയതിൻ്റെ ആഘോഷമാണ് സ്വർഗാരോപണം. സ്വർഗാരോപണം എന്നാണ് മറിയത്തിൻ്റേത് പറയുക. അതേസമയം ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണമാണ്. ഈ വാക്കുകൾ തമ്മിലുള്ള ഉച്ചാരണ വ്യത്യാസവും അർത്ഥവ്യത്യാസവും ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണമാണ്, അവൻ സ്വയം കൃതമായി ആരോഹണം ചെയ്യപ്പെട്ടതാണ്. അതേസമയം പരിശുദ്ധ അമ്മയെ ദൈവം ചെയ്യുന്നതാണ്, ദൈവമാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് അത് ആരോപണമാണ്, ആരോഹണവും ആരോപണവും. അപ്പം ഉച്ചാരണത്തിൽ എൻ്റെ അർത്ഥവും ആഴവും മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും ഈ സർവതന്ത്ര സ്വതന്ത്രയാകുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവനവൻ്റെ ആത്മീയ ചോദനകൾക്കനുസരിച്ച് ജീവിക്കാൻ പറ്റുക എന്നുള്ളത്. അത്രയേറെ വായിക്കപ്പെടാത്ത, അത്രയേറെ അറിയപ്പെടാത്ത ഒരു സംഭവം നിങ്ങളോട് പറയാം. മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിലെ കാര്യമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ടു മുമ്പ് രണ്ടാം ദിവസം, അതായത് August 13 വൈകിട്ട് പട്ടേലും നെഹ്റുവും ഒക്കെ കൂടി ഈ സ്വാതന്ത്ര്യത്തിൻ്റേതായ കാര്യങ്ങളും ഒക്കെ ചർച്ചയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗാന്ധിയുടെ അടുത്തേക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷത്തിന് വേണ്ടി ഗാന്ധി വരണം, ഒരു സന്ദേശം നൽകണം എന്നൊക്കെ പറഞ്ഞ് ഒരു ദൂതനെ അയക്കുകയാണ്. ഗാന്ധി ഈ ഹിന്ദു മുസ്ലിം കലഹത്തെ തുടർന്ന് അതിൻ്റെയൊക്കെ കുറേ പ്രശ്നങ്ങൾ ഇടപെട്ട് ക്ഷീണിതനായി വിശ്രമിക്കാൻ വേണ്ടി പോന്നു. അതുകൊണ്ട് ഡൽഹിയിൽ നിന്ന് ഈ നെഹ്റുവും പട്ടേലും ദൂതനെ അയക്കുകയാണ്. ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷത്തിലേക്ക് അങ്ങ് വരികയും അങ്ങ് സന്ദേശം നൽകുകയും ചെയ്യണമെന്ന്.
ദൂതൻ ഏറെ യാത്ര ചെയ്ത് ഗാന്ധിയുടെ അടുത്ത് വന്നു. ഗാന്ധിയുടെ അടുത്ത് വന്ന് ദൂതൻ പറഞ്ഞു, ഞാൻ നെഹ്റുവും പട്ടേലും ഒക്കെ പറഞ്ഞിട്ട് വരികയാണ്, അങ്ങേക്കൊരു ദൂതുണ്ട്. ഗാന്ധി ഏറെ യാത്ര ചെയ്ത് ക്ഷീണിതനായി വന്ന ദൂതനോട് പറഞ്ഞു, നീ വല്ലതും കഴിച്ചോ? അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല. നിനക്ക് വിശ്രമം ആവശ്യമുണ്ടല്ലോ. ഉണ്ട്. എന്നാൽ നീ അവിടെ ഭക്ഷണമുണ്ട്, അത് കഴിക്കുക, വിശ്രമിക്കുക, അത് കഴിഞ്ഞിട്ട് നിൻ്റെ ദൂത് പറയാം. ഈ ദൂതൻ വിചാരിച്ചു, എന്ത് മനുഷ്യനായത്, ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോൾ അത് കേൾക്കാനായിട്ടുള്ള വെപ്രാളമല്ലേ കാണിക്കേണ്ടത്. അദ്ദേഹത്തിന് തിരക്കുണ്ടെങ്കിൽ അങ്ങനത് വിചാരിക്കാം, പക്ഷെ ഗാന്ധിക്ക് ഒരു തിരക്കും കാണുന്നില്ല. എൻ്റെ കാര്യങ്ങളാണല്ലോ അദ്ദേഹം അന്വേഷിക്കുക. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വല്ലാതെ അസ്വസ്ഥനായി ദൂതൻ. എങ്കിലും അദ്ദേഹം പോയി വിശ്രമിച്ചു. വിശ്രമമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഗാന്ധി ചോദിച്ചു, എന്താണ് നിനക്ക് പറയാനുള്ളത്, എന്താണ് നിന്നോട് പറഞ്ഞയച്ചത്? അപ്പോൾ ദൂതൻ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗാന്ധി ഈ ദൂതനെയും കൂട്ടി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് മുറ്റത്ത് ഉണങ്ങിക്കിടന്ന ഒരു കരിയില എടുത്തിട്ട് ഗാന്ധി ഈ ദൂതൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി നീ നെഹ്റുവിനും പട്ടേലിനും കൊടുക്കണം, എന്നിട്ട് പറയണം ഇതാണ് എനിക്കുള്ള സന്ദേശം. ഈ മനുഷ്യൻ വല്ലാതെ അസ്വസ്ഥനായി അയാൾ തൻ്റെ കണ്ണ് നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങി. എത്ര വികാരങ്ങൾക്ക് അതീതമായിട്ടാണ് ഗാന്ധി പെരുമാറുന്നത് എന്നോർത്ത് അയാളുടെ കണ്ണ് നിറഞ്ഞു. കണ്ണുനീര് ഈ വീണപ്പോൾ ഉണങ്ങിയ കരിയില നനഞ്ഞു. ഗാന്ധി പറഞ്ഞു, തമാശയ്ക്ക് പറഞ്ഞു, സഹോദര, പറ്റിച്ചല്ലോ നീ, ഉണങ്ങിയ ഇലയല്ലേ നിനക്ക് തന്നത്, നീ അതിനെ നനച്ചു കളഞ്ഞല്ല. പ്രിയമുള്ളവരെ, വികാരങ്ങൾക്ക് അതീതരായി ജീവിക്കാൻ പറ്റുമോ? അപരൻ്റെ വികാരങ്ങളെ കാണാനും കേൾക്കാനും പറ്റുമോ? അവിടെ നിങ്ങൾ സ്വതന്ത്രരായി എന്ന് പറയാൻ പറ്റും. പരിശുദ്ധ അമ്മ സർവതന്ത്ര സ്വതന്ത്രയായി എന്ന് പറയുമ്പോൾ എൻ്റെ വികാരങ്ങളെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടോ? അലക്സാണ്ടർ ചക്രവർത്തിയുടെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ട്. അലക്സാണ്ടർ ചക്രവർത്തി തൻ്റെ ഒരു യുദ്ധം കഴിഞ്ഞ് അതിൽ വിജയിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആഘോഷങ്ങൾ നടത്തുകയും ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തായ ക്ലീറ്റസ് പറയുന്നു, ഈ വിജയം അങ്ങേക്ക് ഒരുപാട് ആഘോഷിക്കാനുള്ള അവകാശമില്ല. ഇത് അങ്ങയുടെ പിതാവ് ഫിലിപ്പ് രാജാവിൻ്റെയും ഈ പടയാളികളുടെയും ദീർഘകാലത്തെ ഒരുക്കത്തിൻ്റെയും തന്ത്രത്തിൻ്റെയും ഒക്കെ സാധ്യത ഉണ്ടാക്കിയത് കൊണ്ടാണ് ഈ യുദ്ധത്തിൽ അങ്ങ് വിജയിച്ചത് എന്ന് പറയാം. വളരെ സന്തോഷത്തോടും അഹങ്കാരത്തോടും കൂടി നിന്നിരുന്ന അലക്സാണ്ടറിൻ്റെ ദേഷ്യം അണപൊട്ടി ഒഴുകി തൊട്ടടുത്ത് നിന്ന ഒരു പടയാളിയുടെ കയ്യിൽ നിന്ന് കുന്തം വാങ്ങിച്ചിട്ട് ഈ ക്ലീറ്റസിനെ കുത്തിക്കൊല്ലുകയാണ്. ഒരു വേള ക്ലീറ്റസ് മരിച്ചു കിടന്നു കഴിഞ്ഞപ്പോൾ അലക്സാണ്ടറിന് ദുഃഖമായി. കാരണം തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെയാണ് കൊന്നത്, തൻ്റെ എല്ലാമെല്ലാമായിട്ട് നടന്ന സുഹൃത്തിനെയാണ് കൊന്നത്. ആ സുഹൃത്തിൻ്റെ ഡെഡ് ബോഡിയിലേക്ക് നോക്കിയിട്ട് അലക്സാണ്ടർ പറഞ്ഞു, സുഹൃത്തെ, നീ എന്നോട് ക്ഷമിക്കണം. രാജ്യങ്ങൾ കീഴടക്കിയവനാണ് ഞാൻ, പക്ഷേ ഒരു നിമിഷം എൻ്റെ വികാരത്തെ കീഴടക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. പ്രിയമുള്ളവരെ, ഈ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനം ആചരിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആചരിക്കുമ്പോൾ നെഞ്ചത്ത് കൈവച്ച് ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. നീ പലതിനെയും കീഴടക്കിയിട്ടുണ്ട്, നീ പലതിനെയും നേടിയിട്ടുണ്ട്, നീ പലതും സാധിച്ചിട്ടുണ്ട്, നിനക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ നീ നിൻ്റെ വികാരങ്ങളിൽ നിന്ന്, നിൻ്റെ ചിന്തകളിൽ നിന്ന്, നിൻ്റെ താല്പര്യങ്ങളിൽ നിന്ന്, നിൻ്റെ സ്വപ്നങ്ങളിൽ നിന്ന് നിന്നെ സ്വതന്ത്രനാക്കാൻ പറ്റിയിട്ടുണ്ടോ? ആത്മാവിൻ്റെ തന്ത്രങ്ങൾക്കനുസരിച്ചാണോ ജീവിക്കുന്നത്? അതോ ചിന്തകളുടെയും വികാരങ്ങളുടെയും തന്ത്രങ്ങൾക്കനുസരിച്ചാണോ? അതോ രാഷ്ട്രീയ പാർട്ടിയുടെ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ, പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ തന്ത്രങ്ങൾക്കനുസരിച്ചാണോ? നിൻ്റെ ആത്മാവിൻ്റെ തന്ത്രമനുസരിച്ച്, സ്വതന്ത്രമനുസരിച്ച് ജീവിക്കാനായിട്ടുള്ള കൃപ യാചിച്ചുകൊണ്ട് ഈ ബലി നമുക്കർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.